ഹലോ നമസ്കാരം. ഞാൻ നമ്മളൊരു ബാലാമണി താത്ത എല്ലാവരും കേട്ടിട്ടുണ്ടാവും. ബാലാമണി താത്ത എന്ന് പറഞ്ഞ കൃഷ്ണ ഭക്തയായ കൃഷ്ണൻ്റെ ചിത്രം വരച്ച് guruvayoor ഇൽ കൊണ്ടുപോയി വിൽപ്പന നടത്തി സനാതനധർമ്മത്തിൽ വിശ്വസിക്കുന്ന നല്ലവരായ ഹിന്ദുക്കളെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നൊരു മഹത് വ്യക്തിയാണ് നമ്മുടെ jasnasaleem. ഈ ബാലാമണി താത്ത guruvayoor നടയിൽ വന്നിട്ട് സകലരെയും പറ്റിക്കുക, സകല ഹിന്ദുക്കളെയും പറ്റിച്ചിട്ട് തൻ്റെ ഈ ചിത്രം, അതും ഉഡായിപ്പിലൂടെ വരഞ്ഞിട്ടുണ്ടാക്കിയ സ്കെച്ചിട്ടുണ്ടാക്കിയ ചിത്രം. ഞാൻ 2 വർഷം മുമ്പ് ഈ ബാലാമണി താത്ത ഞാൻ ചാനൽ തുടങ്ങിയപ്പോൾ ഈ ബാലാമണി താത്തയുടെ വീട്ടിൽ ഞാൻ പോയി. ഞാൻ പറഞ്ഞു, ഞാനൊരു പുതിയ ചാനൽ തുടങ്ങിയിട്ടുണ്ട്, നിങ്ങളെ ഇൻ്റർവ്യൂ എനിക്ക് വേണം, നിങ്ങൾ വരക്കുന്ന നേരിട്ട് വരക്കുന്ന എനിക്ക് കാണിക്കണം എൻ്റെ ചാനൽ. അപ്പോൾ എന്നോട് പറഞ്ഞു, അയ്യോ ഏട്ടാ ഇതിപ്പോൾ അങ്ങനെ കാണിക്കാൻ പറ്റില്ല, ഞാൻ ചേട്ടനെ വിളിക്കാം. ഈ ചിത്രങ്ങൾ 3-4 ചിത്രങ്ങൾ അവർ കാണിച്ചെന്നു, വരച്ച് പൂർത്തിയാവാത്ത ചെറിയ ചിത്രങ്ങൾ കാണിച്ചെന്നു. അപ്പോൾ എന്നോട് പറഞ്ഞത്, ഞാൻ guruvayoor ഇലേക്ക് പോകുമ്പോൾ അടുത്ത ഏപ്രിൽ 14-ന് ഞാൻ കൃഷ്ണൻ്റെ ഒരു വലിയൊരു ചിത്രം സമർപ്പിക്കാൻ വേണ്ടിയിട്ട് guruvayoor ഇൽ പോകുന്നുണ്ട്, അപ്പം ചേട്ടനെ വിളിക്കാമെന്നൊക്കെ പറഞ്ഞു. അതിനുശേഷം വിളിച്ചിട്ടും ബന്ധപ്പെട്ടിട്ടൊന്നുമില്ല കേട്ടോ. എൻ്റെ നമ്പറൊക്കെ ഞാൻ അവിടെ കൊടുത്തിരുന്നു, വിളിച്ചില്ല, നൈസായിട്ട് ഒഴിവാക്കിയത്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ എന്താണ്, അറിയില്ല, വരക്കാൻ അറിയില്ല എന്നുള്ള ഒരാളെ മുമ്പിലും ലൈവായിട്ട് വരച്ച് കാണിക്കാൻ അറിയില്ല. ഇത് സ്കെച്ച് എടുത്തിട്ട് ഏതൊരു ചെറിയ കുട്ടി വരക്കും പോലെ വരക്കുന്നൊരു വരച്ചിട്ട് കൃഷ്ണഭക്തന്മാരെ പറ്റിക്കുകയാണ്. അതേപോലെ വേറൊരു സംഭവം എന്ന് പറഞ്ഞാൽ, പിന്നെ ഇവളെ ചിത്രം വരച്ചിട്ടാണ് ഒരാൾക്ക് ഭയങ്കരമായിട്ട് ഈ ഒരു നമ്പൂരിക്ക് ചിത്രം കൊണ്ടുപോയി കൊടുത്തു എന്ന് പറയുന്നത് കേട്ടോ.
ഞാൻ ഫ്രെയിം ചെയ്ത് കൊണ്ടുതരാം, നമുക്ക് അവർക്ക് ഗിഫ്റ്റായിട്ട് കൊണ്ടു കൊടുക്കാന്ന് പറഞ്ഞു. ഞാൻ അവർക്ക് പോയിട്ട് ഗിഫ്റ്റായിട്ട് കൊടുത്തു. കൊടുത്തിട്ട് എന്തോ ആ വീട്ടിൽ എന്തൊക്കെയോ നല്ല നല്ല കാര്യങ്ങൾ നടന്നു എന്ന് അവരവകാശപ്പെടുന്നു. എനിക്ക് അറിഞ്ഞൂടാ. കാരണം അവര് പറയുന്നു ആ കണ്ണൻ വീട്ടിൽ കയറിയതിന് ശേഷം അവർക്ക് എന്തൊക്കെയോ പോസിറ്റീവായിട്ടുള്ള കുറെ കാര്യം നടന്നു എന്ന് മറ്റുള്ളവരുടെ അടുത്ത് പറയാൻ തുടങ്ങി.
അപ്പോൾ ഇത് നിങ്ങൾ കേട്ടില്ലേ, ഇവളെ ചിത്രം ആ നമ്പൂരി വാങ്ങി വീട്ടിൽ വെച്ചതിന് ശേഷമാണ് നമ്പൂരിക്ക് ഐശ്വര്യം വർദ്ധിച്ചത്. പിന്നെ ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ വരാൻ തുടങ്ങി. ഇത് കേട്ടിട്ടെന്തായി, മറ്റുള്ളവരും കൂടി ഒരു മുസ്ലിം കുട്ടി, ഓഹ് എന്താ പറയാ, മുസ്ലിം കുട്ടി വരച്ച ചിത്രമല്ലേ, ഭയങ്കര കഴിവുള്ളൊരു കുട്ടിയാണ്, ആ കുട്ടിയിൽ എന്തോ ദൈവികമായ കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ ഭയങ്കര പാട്ടായിട്ട് എല്ലാവരും ഇവളെ ചിത്രം വരക്ക് ചിത്രത്തിന് വേണ്ടി ലക്ഷങ്ങൾ വിലപേശിയായിരുന്നു. അങ്ങനെ സ്വയം പൊന്തിച്ചിട്ട് സ്വയം അപ്ഡേറ്റ് ചെയ്തിട്ട് ഈ പല പാവപ്പെട്ട ഹിന്ദുക്കളെയും പറ്റിച്ചിട്ടുകൊണ്ടാണ് ഇവളെ ഈ ചിത്രം വരച്ചിട്ട് കൃഷ്ണൻ്റെ നടയിലെത്തിയിട്ട് guruvayoor ഇലെത്തിയിട്ട് വിൽപ്പന നടത്തുന്നത് കേട്ടോ. ആ വിശ്വാസത്തെയാണ് ഇവള് പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. 6 വർഷമായി ഇവള് ഹിന്ദുക്കളെ അതേപോലെ കൃഷ്ണ ഭക്തരെ പറ്റിച്ചുകൊണ്ടിരിക്കുക കേട്ടോ, 6 വർഷമായി കേട്ടോ. അപ്പം മനസ്സിലാക്കണം ഇവളെ ഏറ്റവും വലിയ ഉഡായിപ്പാന്നുള്ളത്. വേറൊരു വീഡിയോയിൽ അവൾ പറയുന്നുണ്ട്, ഞാൻ പിന്നെ ഹണി ട്രാപ്പുകാരിയാണ്. ഹണി ട്രാപ്പുകാരിയാണെങ്കിൽ എനിക്ക് guruvayoorൽ പ്രധാനമന്ത്രിൻ്റെ അടുത്തേക്ക് എത്താൻ പറ്റുമോ? പോലീസ് സ്റ്റേഷനിൽ അന്വേഷിച്ചാൽ കേസിൽ എന്തോ ഇവിടെ പോലീസ് സ്റ്റേഷനിൽ അന്വേഷിക്കാത്തായിരിക്കും. ഇവളെ പേരിൽ ഒരുപാട് കേസുകൾ, ഇവള് കൊടുത്ത കേസുകൾ, ഒരുപാട് ചെറുപ്പക്കാർക്കെതിരെ കൊടുത്ത കേസുകളുണ്ട്. അതിവിടെ കേസായി കെട്ടിക്കിടക്കുന്നത്. കോടതി തന്നെ ഇവളെ വിമർശിക്കുകയും ചെയ്തിട്ടുണ്ട് ഒരുപാട് ഒരുപാട് ഇങ്ങനെ കേസുകൾ കൊടുത്തിട്ട്. അപ്പോൾ അടുത്ത മറ്റേ വേറൊരു വീഡിയോയിലേക്ക് നമുക്കിപ്പോൾ അതിനെപ്പറ്റി അവൾ പറയുന്നുണ്ട്, അതൊന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
നമ്മൾ കാണാൻ പോകുന്നത് പ്രധാനമന്ത്രിനെയാണ്, രാജ്യം ഭരിക്കുന്ന നേതാവിനെയാണ് കാണാൻ പോകുന്നത്. അപ്പൊ അവരുടെ അടുത്ത് പോവണമെന്നുണ്ടെങ്കിൽ നമുക്ക് എവിടെങ്കിലും ഒരു കറ നമ്മുടെ ലൈഫിൽ ഉണ്ടെങ്കിൽ SPGക്കാർ നമ്മൾ അവരുടെ അടുത്തേക്ക് വിടൂല. പിന്നെ എങ്ങനെയാ ഞാൻ ഹണി ട്രാപ്പ് കയറിയാവുക?
സ്ഥിരം പറഞ്ഞു നടക്കുന്ന വേറൊരു വാക്കാണ് കേട്ടോ, ഉസ്താദ് ഉപദ്രവിച്ച്, അതേപോലെ എൻ്റെ കുട്ടീനെ ഉപദ്രവിച്ച് മദ്രസയിലും സ്കൂളിലും കയറ്റാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറയുന്നത് മഹാ ഉടായിപ്പ. ആരും അവർക്കൊരു ശല്യമാകുന്നില്ല. ഉസ്താദ് അന്ന് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ ഉസ്താദ് ഏതൊരു വീഡിയോ നിങ്ങൾ എടുത്തു നോക്കിയാലും എന്തിനാണെന്നറിയോ, നെഗറ്റീവ് കമൻറ്റ് ഇട്ടിട്ട് ഹിന്ദുക്കളെ വിശ്വാസം പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അതന്നെയാണ് അമ്പലത്തിൽ പോകുമ്പോൾ മാത്രമേ തട്ടടുള്ളൂ. ഇവൾ അമ്പലത്തിൽ പോകുമ്പോൾ തട്ടണം, വീട്ടിൽ നിന്നൊന്നും തട്ടാറില്ല. നമ്മളൊക്കെ നേരിട്ട് കണ്ടതാണ്. ആ ഇത് കൂട്ടാൻ വേണ്ടിയിട്ടാണ് ഉസ്താദ് ഉപദ്രവിച്ചു എന്ന് പറഞ്ഞാൽ പിന്നെ എൻ്റെ കുട്ടീനെ ഉപദ്രവിക്കണം. അങ്ങനെ ഉപദ്രവിച്ചിട്ടാണ് കൗൺസിലിങ്ങിന് വേണ്ടിയിട്ട് പോകുന്നത്, ഒറ്റയ്ക്ക് പോകുന്നത്, മോനെയും കൂട്ടി വരണ്ടാന്ന് പറഞ്ഞിട്ട് ഒറ്റയ്ക്ക് പോകുന്നത്. ആ വീഡിയോ നമുക്കൊന്ന് കേൾക്കാം.
ഇതൊന്നും ചെകയാണ്ട് എന്നെ കുറ്റപ്പെടുത്താൻ വരുന്നുണ്ട്. ഇതാണ് സത്യാവസ്ഥ. ഞാൻ ഒരാളാൽ പീഡിപ്പിക്കപ്പെട്ടു. അതിന് ഇങ്ങനെ ഞാനത് ആ ജീവിത ആ കാലഘട്ടം തന്നെ മറന്ന് ജീവിക്കാൻ ശ്രമിച്ചിട്ടും പുറകെ നടന്ന് ഉപദ്രവിക്കുകയാണ്. ഇതിനൊക്കെ ഞാൻ ഇപ്പോഴും പറയാ, പടച്ചോൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഉണ്ടെങ്കിൽ ഇതിനൊക്കെ കാരണമായത് ആ മുജീബ് എന്ന് പറയുന്ന ഒരു ഉസ്താദാണ്.
ഉസ്താദിനെതിരെ കേസൊന്നും കൊടുക്കായിരുന്നു, പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കായിരുന്നു, വനിതാ കമ്മീഷനിൽ കേസ് കൊടുക്കായിരുന്നു, കൊടുത്തില്ല ഇതുവരെ. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, അതൊരു മാർക്കറ്റിംഗ് തന്ത്രമാണ്. ഉസ്താദിൻ്റെ പേര് പറഞ്ഞാൽ ഇവിടെ ഒരു മതത്തിനെ എകത്തി കാട്ടിയിട്ട് വേണം അവിടെ മറ്റൊരു മതത്തിൻ്റെ സ്നേഹം പിടിച്ചു പറ്റാൻ. അപ്പം പരമാവധി ഉഡായിപ്പല്ലേ എന്നുള്ളത് നിങ്ങൾ സൂക്ഷിച്ചിട്ടോ, മനസ്സിലാക്കിക്കോ. ഈ ഉഡായിപ്പിനെ ഇനി അങ്ങോട്ട് കയറ്റാൻ പാടില്ല, ആ പവിത്രമായ സ്ഥലത്തേക്ക് കയറ്റാൻ പാടില്ല.
വര തുടങ്ങിയിട്ട് 11 വർഷമായി. 11 വർഷമായിട്ടുള്ള മുടങ്ങാതെയുള്ള ഒരു ചടങ്ങാണ് ശ്രീകൃഷ്ണ ജയന്തിക്കും വിഷുവിനും കണ്ണനൊരു ഫോട്ടോ സമ്മാനിക്കുക അല്ലെ സമർപ്പിക്കുക എന്നുള്ളത്.
ഈ വീഡിയോയിൽ നിങ്ങൾ ശ്രദ്ധിച്ചോ, കൃഷ്ണൻ്റെ ചിത്രം വലിയ ചിത്രം വരച്ചിട്ട് അവർ കോപ്പി അല്ലാന്ന് തെളിയിച്ചിട്ടുണ്ട്. പക്ഷേ മുമ്പൊരു വീഡിയോയിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, 6 വർഷം ഞാനത് കേൾപ്പിച്ചുതരാം, കേട്ടില്ലെങ്കിൽ 6 വർഷമായി ഞാൻ ഈ തൊഴിൽ തുടങ്ങിയിട്ട് കൃഷ്ണ ഇപ്പം ഇതിൽ പറയുന്ന 11 വർഷമായി. അപ്പോൾ കളവല്ലാതെ ഒരു സത്യം ഒരാൾ പറയണമെങ്കിൽ നമ്മളിപ്പോൾ ഒരു തൊഴിൽ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ, ഞാനൊരു ഫോട്ടോഗ്രാഫറാണ്, ഫോട്ടോഗ്രാഫി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ 28 വർഷമായെന്ന് നമുക്ക് കറക്റ്റ് പറയാൻ പറ്റും. അപ്പോൾ 6 വർഷം 11 വർഷം ആ ഡിഫറൻറ്റ് നോക്കണം കേട്ടോ.
കഴിഞ്ഞ 6 വർഷത്തോളായി ഈ വിഷു പിന്നെ ശ്രീകൃഷ്ണ ജയന്തിക്കൊക്കെ ആയിട്ട് ഞാൻ കൊടുക്കുന്നുണ്ടായിരുന്നു.
11 വർഷമായി ഞാൻ അവിടെ സമർപ്പിക്കുന്നത്. നേരത്തെ പറഞ്ഞെന്താ, 6 വർഷമായി.
ഓക്കെ, അപ്പോൾ കള്ളികളെപ്പോഴും ഒരു കളവ് നമുക്ക് ഒളിപ്പിച്ച് വെക്കാൻ പറ്റില്ല. കളവ് ഒരിക്കലും ഒളിപ്പിച്ച് അത് പുറത്ത് വരും, വെളിച്ചത്ത് വരും എന്തായാലും.